കനത്ത മഴയിൽ ഇരട്ടയാർ ഡാമിൽ ജലനിരപ്പ് ഉയർന്നു. മഴ തുടർന്ന് ഡാമിൽ ഏതാനും അടികൂടി ജലനിരപ്പ് ഉയർന്നാൽ ഇരട്ടയാർ ഇരട്ടയാർ നോർത്ത് റോഡിൽ വെള്ളം കയറുന്ന സാഹചര്യമാണുള്ളത്. ജലനിരപ്പ് ഉയർന്നതിനൊപ്പം വിവിധ സ്ഥലങ്ങളിൽ നിന്നും മാലിന്യങ്ങളും ഒഴുകിയെത്തി ജലാശയത്തിൽ നിറഞ്ഞു.
ജില്ലയിൽ കനത്ത മഴ തുടരുമ്പോൾ ഇരട്ടയാർ ഡാമിലും വൃഷ്ടിപ്രദേശങ്ങളിലും ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നു. തോടുകൾ കരകവിഞ്ഞ് ഒഴുകുന്നു. ഡാമിലെ ജലനിരപ്പ് ഏതാനും അടികൂടി ഉയർന്നാൽ ഇരട്ടയാർ ഇരട്ടയാർ നോർത്ത് റോഡിൽ വെള്ളം കയറുവാനിടയാകും. എന്നാൽ ഡാം തുറക്കേണ്ട സാഹചര്യം ഉടനുണ്ടാകില്ല. തോടുകളിലെല്ലാം വെള്ളമൊഴുക്ക് ഉയർന്നതോടെ വിവിധ മേഖലകളിൽ നിന്നും മാലിന്യങ്ങളും വലിയ അളവിൽ ഡാമിലേക്ക് ഒഴുകിയെത്തി. രണ്ടാഴ്ച മുൻപാണ് മഴയിൽ ഒഴുകിയെത്തിയ ഇരട്ടയാർ ജലാശയത്തിൽ നിറഞ്ഞ മാലിന്യം ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളികളും ഹരിതകർമ്മ സേനയും ചേർന്ന് നീക്കിയത്. ഇന്നിപ്പോൾ അതിൽ കൂടുതൽ മാലിന്യമാണ് ഇവിടെ കരയോട് ചേർന്ന് എത്തിയിരിക്കുന്നത്.
കഴിഞ്ഞ മഴയത്ത് ഇരട്ടയാർ ഡാമിലെ മറ്റുള്ള പഞ്ചായത്തിൽ നിന്നുള്ള മാലിന്യം വന്ന് അടിഞ്ഞ് ദയനീയ അവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്. ഈ മാലിന്യം എന്ന് പറയുന്നത് നമ്മുടെ നെടുങ്കണ്ടം പഞ്ചായത്ത്, കരുണാപുരം പഞ്ചായത്ത്, പാമ്പാടുംപാറ പഞ്ചായത്ത്, കട്ടപ്പന മുനിസിപ്പാലിറ്റി എന്നീ പ്രദേശങ്ങളിലുള്ള വെള്ളമാണ് ഒഴുകി ഇവിടെ എത്തുന്നത്. പഞ്ചായത്തിലുള്ള മുഴുവൻ ആളുകൾക്കും കുടിവെള്ളം എത്തിക്കുന്ന ഒരു സ്രോതസ്സാണ് ഈ ഡാമിലുള്ളത്. ഇങ്ങോട്ടാണ് ഈ മാലിന്യങ്ങൾ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് നമുക്ക് നെടുങ്കണ്ടം, കരുണാപുരം, പാമ്പാടുംപാറ, പിന്നെ കട്ടപ്പന മുനിസിപ്പാലിറ്റി ഒരു ഭാഗം, നമുക്ക് കാമാക്ഷി പഞ്ചായത്തിൻ്റെ പാറക്കടവിൽ നിന്ന് വരുന്ന ആ തോട്, ഇത്രയും തോടുകൾ സംഗമിക്കുന്നതാണ് നമ്മുടെ ഈ ഡാമിലേക്ക് വരുന്ന വെള്ളം. അതുകൊണ്ട് ആ പ്രദേശങ്ങളിലൊക്കെ വരുന്ന മാലിന്യങ്ങളാണ് ഇവിടെ കുടിഞ്ഞു കുമിഞ്ഞു കൂടുന്നത്. അതുകൊണ്ട് എല്ലാ ആളുകളും സഹകരിച്ചുകൊണ്ട് ഈ മാലിന്യത്തിനൊരു ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇപ്പോൾ രണ്ട് ദിവസത്തെ മഴയ്ക്കുള്ളിൽ വന്നുകൂടിയ മാലിന്യങ്ങളാണ് ഇവിടെ വീണ്ടും അടിഞ്ഞുകൂടിയിരിക്കുന്നത്. ഈ മഴയുടെ ഒരു സ്ഥിതിവിശേഷം അറിഞ്ഞതിന് ശേഷം ഈ മാലിന്യം കൂടെ പഞ്ചായത്ത് നീക്കം ചെയ്യുന്നതാണ്. മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്ന് വന്ന് അടിഞ്ഞ മാലിന്യങ്ങളാണ് ഇതെല്ലാം. ഇത് മഴയുടെ ഒരു മാറ്റം കണ്ടുകൊണ്ട് ഈ ബാക്കി മാലിന്യങ്ങൾ, ഇപ്പോൾ വന്നടിഞ്ഞു കൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തന്നെ അത് നീക്കം ചെയ്യുന്നതാണ്.
നിലവിൽ ഇരട്ടയാർ ഡാം തുറക്കേണ്ട സാഹചര്യമില്ലെന്നും ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട എന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി അറിയിച്ചു.
ഇപ്പോൾ ഇരട്ടയാർ ഡാം ഇപ്പോൾ തുറക്കേണ്ട ഒരു നിലവിൽ സാഹചര്യമില്ല. രണ്ട് ദിവസവും കൂടെ കാലാവസ്ഥ ഇതേ വഴിയിൽ തുടരുവാണെങ്കിൽ മാത്രമേ ഡാം തുറക്കുന്നതിനെക്കുറിച്ച് വരുള്ളൂ. നമുക്ക് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ മീറ്റിംഗ് കൂടിയതിന് ശേഷം പഞ്ചായത്തിനെ അറിയിക്കുന്നതാണ്.
ജലാശയങ്ങളിലേക്ക് മാലിന്യം വലിച്ചെറിയരുതെന്നും അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാൻ നടപടി സ്വീകരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. News bureau, Kattappana.